നമസ്കാരം കൂട്ടുകാരെ, ഇന്നൊരു വീക്കെൻഡാണ്. അപ്പം കുഞ്ഞുട്ടിക്കൊരു ആഗ്രഹം ഒരു കേക്ക് കഴിക്കണമെന്ന്. അപ്പം കുഞ്ഞുട്ടിയെ കൊണ്ട് കേക്ക് മേടിക്കാൻ വേണ്ടി പോകുന്നൊരു പരിപാടിയാണ്. അപ്പം എപ്പോൾ ഇറങ്ങിയാലും പുള്ളിക്കൊരു ആഗ്രഹം, പുള്ളിക്കാണ് ഗേറ്റ് അടയ്ക്കേണ്ടത്. അപ്പോൾ ഗേറ്റെല്ലാം അടച്ച് പതുക്കെ ചാടി ചാടി ഞങ്ങൾ രണ്ടുപേരും കൂടെ കൂടി 11 പ്ലേ സ്റ്റേഷൻ ഒരു കേക്ക് കടയുണ്ട് ഞങ്ങളുടെ വീടിന് തൊട്ടടുത്ത്, ഒരു 200 മീറ്ററിനകത്ത് നിൽക്കുന്നൊരു കടയാണ്. അപ്പം ഞങ്ങൾ അങ്ങോട്ടാണ് ഈ പോകുന്നത്. ഈ രാമമൂർത്തി നഗർ ഏരിയയിൽ തന്നെ ഏറ്റവും നല്ല കേക്ക് കിട്ടുന്നൊരു കടയാണിത്. ഇഷ്ടംപോലെ വെറൈറ്റീസ് ഉണ്ടാവും ഇവിടെ. എന്താണെന്നറിയോ, ഇത് ബ്ലാക്ക് ഫോറസ്റ്റിന് ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ്. ബ്ലാക്ക് ഫോറസ്റ്റ് മാത്രമല്ല കേട്ടോ, ഇഷ്ടംപോലെ കേക്കുകൾ ഇവിടെ അവൈലബിൾ ആണ്. ഞങ്ങളൊരു ബ്ലാക്ക് ഫോറസ്റ്റിന് ഓർഡറൊക്കെ കൊടുത്തു. അപ്പം കുഞ്ഞുട്ടി എല്ലാം ഓടി നടന്ന കടയിലെ കാഴ്ചകളൊക്കെ ഒന്ന് കാണുകയാണ്. ഇഷ്ടംപോലെ കേക്ക് അടുക്കി വെച്ചേക്കുകയാണ്. ഇന്ന് വീക്കെൻഡും കൂടെ ആയതുകൊണ്ട് നല്ല തിരക്കായിരിക്കും കടയിൽ. അപ്പോൾ പുള്ളി റോസ് കളറിൽ എന്തോ ഒരു കേക്ക് കണ്ടിട്ട് പുള്ളി അത് വേണമെന്നൊക്കെ പറഞ്ഞ്, ഞാൻ പിന്നെ മേടിച്ച് തരാമെന്ന് പറഞ്ഞു. കാര്യം മേടിച്ചാലും പുള്ളി അത് കഴിക്കത്തില്ല. പുള്ളിയും കഴിക്കുന്നത് ബ്ലാക്ക് ഫോറസ്റ്റ് തന്നെയാണ്. അപ്പം ഞങ്ങൾ ബ്ലാക്ക് ഫോറസ്റ്റിന് ഓർഡറൊക്കെ കൊടുത്ത് പതുക്കെ മാറി നിൽക്കുന്ന സമയത്ത് പുള്ളി എല്ലാം ഒന്ന് റൗണ്ട് അടിച്ച് കാണുകയാണ്. 250 രൂപയാണ് അര കിലോ കേക്കിന്, 220 രൂപയായിരുന്നു. അപ്പം ഈ ഇയർ എൻഡും കൂടെയൊക്കെ ആയതോടുകൂടി പുള്ളി പൈസ കൂട്ടി, സാധനങ്ങളൊക്കെ വില കൂടി എന്നാണ് അവരും പറയുന്നത്. പക്ഷേ സംഭവം നല്ല അടിപൊളി കേക്കാണ് ഇവിടുത്തെ. ഒരുപാട് ആൾക്കാർ വന്ന് മേടിച്ചുകൊണ്ട് പോകുന്ന കാണാറുണ്ട്. നല്ല തിരക്കാണ് ഈ കടയിൽ. പ്രത്യേകിച്ച് ന്യൂ ഇയറിൻ്റെയൊക്കെ സമയത്തൊക്കെ ആണെങ്കിൽ അടുക്കാൻ പറ്റത്തില്ലായിരുന്നു. നല്ല നീറ്റായിട്ടാണ് അവർ കാര്യങ്ങൾ കൈകാര്യം ചെയ്തത്. അപ്പോൾ ഇന്നൊരു വീക്കെൻഡ് ആയതുകൊണ്ട് പ്രത്യേകിച്ച് റോഡിൽ വലിയ തിരക്കുകളൊന്നും ഇല്ലായിരുന്നു. ഞങ്ങൾ കേക്കൊക്കെ മേടിച്ചുകൊണ്ട് പതുക്കെ ഞങ്ങളുടെ റോഡിലോട്ട് കയറി. വീക്ക് ഡേയ്സ് ആണെങ്കിൽ പറയണ്ട, ഭയങ്കര തിരക്കാണ് റോഡിലൂടെ, വണ്ടിയെല്ലാം ആയിട്ട് ആകപ്പാടെ ബഹളം. പിന്നെ കാലാവസ്ഥ നല്ലതായിരുന്നു, വലിയ ചൂടും ബഹളമൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് നമുക്ക് പുറകിൽ പോകാനും ഒക്കെ സൗകര്യമായിരുന്നു. ഈ റോഡിൻ്റെ പ്രത്യേകത, ഈ റോഡിൻ്റെ എപ്പോഴും പണി നടക്കുന്ന ഒരു റോഡാണ്. പോരാഞ്ഞതിന് ബിൽഡിങ് പൊളിക്കുക, പണിയുക, ഇതൊക്കെയാണ് ഇവിടുത്തെ പരിപാടികൾ. കുഞ്ഞുട്ടിയുടെ പോക്കൊക്കെ കണ്ട് രണ്ട് ചേട്ടന്മാർ ബിൽഡിങ് പണിയാൻ വന്നവരാണ്, ചിരിക്കുകയാണ്. എത്തി ഓടി ഓടി ഞങ്ങൾ വീട്ടിലെത്തി. ഇനിയൊരു സ്റ്റെപ്പ് കയറി ചെന്ന് കഴിഞ്ഞാൽ വീട്ടിലോട്ട്. അപ്പോൾ ഞങ്ങളിനി ചെന്ന് കേക്കെല്ലാം മുറിച്ച് അടിക്കാനായിട്ടുള്ളൊരു പരിപാടിയാണ്.
നോക്കിട്ടേ, ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞേ. ഇങ്ങോട്ട് നോക്കിട്ട് പറഞ്ഞേ, ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞേ മാമേ, ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞേ, ഹാപ്പി ന്യൂ ഇയർ പറയടാ.